രണ്ടെണ്ണം അടിക്കാനത് പാടെന്നറിയോ? അവന്മാരെ വിളിച്ച അവന്മാർ സമയത്തിന് വരുത്തതുമില്ല. ആളൊഴിഞ്ഞ് വീട്ടിൽ ആരടാ ഇത്? ആ, എന്തോ പറയുന്നുണ്ടല്ലോ. മുറ്റത്തെ ടാപ്പ് തുറക്കണമെന്നോ? ശരീരത്തെ എണ്ണ തേക്കണമെന്നോ? അപ്പൊ കുറുവാസംഘം തന്നെ. കൈയും കാലും കൂട്ടിക്കെട്ടി നല്ല അടിയടിക്കണമെന്നോ? അപ്പൊ ഇത് കുറുവാസംഘം തന്നെ. പോലീസ് സ്റ്റേഷനിൽ നമ്പറുണ്ട്, എന്തായാലും ഒന്ന് വിളിക്കാം. ഹലോ, കാഞ്ഞിപ്പടം പോലീസ് സ്റ്റേഷനല്ലേ സാറേ? ഇവിടെ കുറുവാസംഘം ഇറങ്ങിയ സാറേ, ഒന്ന് വേഗം വരണം സാറേ. ഏ ശരി സാറേ, വേഗം വാ. ശരി സാറേ, ഓക്കെ സാർ, ഞാനിവിടെ നിൽക്കാം. ഓക്കെ സാർ, പെട്ടെന്ന് വാ സാറേ.
എന്ത് പോക്കാ സാറേ അതിൻ്റെ?
ഫോൺ സാറേ.
ഫോൺ ഫോൺ എടുത്തോടോ.
ശരി സാർ.
ആ ചെവിയിലോട്ട് പോയി.
സാറേ സ്റ്റേഷനിൽ നിന്നാ.
ആ ഇങ്ങോട്ട്.
സാറിന് കൊടുക്കാം.
ഹലോ. ആ ആ എവിടെയാ? ആ അതിനടുത്ത് ഞങ്ങളുണ്ട് ഉണ്ട്. ഓക്കെ ഓക്കെ, ഞങ്ങൾ പോയിക്കളാം പോയിക്കളാം. ശരി, വണ്ടി കയറോ.
എന്താ സാറേ?
കുറുവാ സംഘം എടുക്കടോ. നീയാണോ വിളിച്ചത്?
അതെ സാറേ, ഞാനാ വിളിച്ചത്.
നീ കണ്ടല്ലോ അല്ലേ?
കണ്ട സാറേ.
സത്യമാണല്ലേ?
സത്യമോ സാറേ, ഞാൻ കണ്ട സാറേ.
ശരി ശരി ശരി,
ഒന്ന് വേഗം വാ സാറേ.
വാ.
സാർ അവിടെയാണ്. ഇതേ സാറേ, അവന്മാരിവിടെ ഉണ്ട്.
സെർച്ച്.
എന്നാ ശരി, നമുക്ക് പിരിയാ.
ആ, എന്താടാ ഇവിടെ?
എന്താ സാറേ?
ഓ പോലീസ്
എന്താ? അയ്യോ, ഞങ്ങൾ മീറ്റിങ്ങിലാ സാറേ.
ഞങ്ങളോ? ആരാടാ ഞങ്ങള്?
ഇവിടെ ആരും ഇല്ലല്ലോ സാറേ.
എവിടാടാ?
ആരാടാ നീ?
ഞാൻ പ്രസിഡന്റാണ് സാറേ.
കണ്ട സാറേ, കുറുവാ സംഘത്തിലെ പ്രസിഡന്റ് ഒരു മലയാളി. അടി സാറേ അവനെ, അടി.
അമ്മേ,
ആ കിട്ടി,
കേറി പെറുക്കി എടുക്കടാ.
പിന്നെ അല്ലാതെ
അകത്തുണ്ട് സാറേ.
മാറടാ അങ്ങോട്ട്.
ഏ
ഇങ്ങോട്ട് മാറി
ഒളിച്ചിരിക്കുന്നു.
ഇങ്ങോട്ട് വാടാ.
പിടിക്കണ്ട അവനെ.
ഒളിച്ചിരിക്കുന്നോ? തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട്
നിന്റെ ഊരക്കടാ.
ആ ആ
വാടാ ഇങ്ങോട്ട്.
ആ
മാറ് സാറേ.
അയ്യോ അയ്യോ ആ
അയ്യോ
വേണ്ട
പിടി പിടി സാറേ, സാറേ
അയ്യോ
പിള്ളേർ,
അയ്യോ എൻ്റെ അയ്യോ അയ്യോ സാറേ,
സാറേ സാറേ ഇവിടെ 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 വിടരുത് സാറേ.
നീങ്ക എത്ര പേരടാ?
അയ്യോ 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 അയ്യോ
സാറേ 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 സാറേ
പിള്ളേരെ കൊല്ലല്ലേ
വിട് സാർ,
അനക്കവന്
വിട് സാർ,
എന്നെയല്ല സാറേ, അവനെ ചോട് സാറേ.
വിട് സാർ, സാർ, എന്നെ സാർ, സാർ
സാറേ, പാവങ്ങളാ സാറേ, അടിക്കില്ല സാറേ, അടിക്കില്ല സാറേ,
സാറേ, കിളവനാ സാറേ ലീഡർ.
സാർ, അമ്മേ, എൻ്റെ പൊന്ന് സാറേ, ഞങ്ങളെല്ലാം മലയാളികളാ.
മലയാളി അല്ലേ?
അയ്യോ, എന്നെ എത്ര വേണേലും തല്ലിക്കൂ, എൻ്റെ കൈയും കാലും തല്ലി ഒടിക്കില്ലേ സാറേ.
കൊടുക്ക് സാറേ.
ആന്താടാ
എൻ്റെ പശുക്കളെല്ലാം പട്ടിണിയായി പോവും.
പശുക്കളോ?
ഞാനൊരു കറവക്കാരനാ സാറേ.
കറവക്കാരനാ?
അതെ സാറേ.
ചുമ്മാ സാറേ, ചുമ്മാ.
എൻ്റെ പൊന്ന് സാറേ, കറവ പഠിപ്പിക്കുന്നത് ക്രിമിനൽ കുറ്റമാണെന്ന് ഞാൻ അറിഞ്ഞില്ല സാറേ. എന്നാലും എൻ്റെ പ്രസിഡന്റ്.
ചേട്ടാ,
നീ എന്തുവാടാ കേട്ടത്?
ഞാൻ കേട്ടാ സാറേ, ആളില്ലാത്ത വീട്ടിൽ ടാപ്പ് ഓർക്കണമെന്നും
എന്ത്
ഏ
ദേഹം മൊത്തം എണ്ണ വരണമെന്നും വേണ്ടി വന്ന കയ്യും കാലും തല്ലി ഓടിക്കണമെന്ന് യുവമാരെ പറയുന്നത് ഞാൻ കേട്ടാ സാറേ.
ആണോടോ?
ഇതിനാണോ സാറേ ഞങ്ങളെ തല്ലിയത്?
അതേടാ.
എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം സാറേ.
നീ പറ.
അപ്പോൾ നിങ്ങളെയൊക്കെ വിളിപ്പിച്ചത് നമ്മുടെ മിൽമ സൊസൈറ്റിയുടെ കീഴിൽ കറവക്കാരുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. അടിയന്തരമായി കുറച്ച് കറവക്കാരെ കണ്ടെത്തണം. ഇല്ലെങ്കിൽ ക്ഷീരകർഷകർ ഇല്ലാണ്ടാവും. അതിന് നിങ്ങൾ യുവാക്കൾ തന്നെ മുന്നിട്ടിറങ്ങണം. ഇറങ്ങിയേ പറ്റൂ. ഈ പ്രദേശത്തെ മുതിർന്ന ഒരു കറവക്കാരനാണ് ബാബുച്ചേട്ടൻ. ഇപ്പം ബാബുച്ചേട്ടനെ കൊണ്ട് നിങ്ങൾക്ക് കുറച്ചു പേർക്ക് ട്രെയിനിങ് തരണം.
പ്രസിഡന്റ് മിഷൻ വെച്ചാണെങ്കിൽ.
ഇപ്പം മിഷനൊക്കെ വെച്ച് നമ്മൾ കറവ നടത്തുന്നത് വലിയ പരാജയമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. തന്നെയുമല്ല, അത് പശുക്കൾക്ക് വളരെയേറെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു.
അതെ,
അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വേണം.
ശരിയാ.
അതിനു വേണ്ടിയിട്ട് കുറച്ച് കറവക്കാരെ നമുക്ക് പുതുതായിട്ട് സൃഷ്ടിച്ചെടുക്കണം. എങ്കിലേ ക്ഷീരകർഷകർ നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ല ഒരു ട്രെയിനിങ് നൽകുന്നതിന് വേണ്ടിയാണ് നിങ്ങളെയും ബാബുച്ചേട്ടനെയും ഇന്ന് ഇവിടെ വിളിച്ചു വരുത്തിയത്. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ നല്ല ട്രെയിനിങ് എടുത്ത് ഇവിടെ നല്ലൊരു കറവ സംഘം രൂപീകരിക്കണം.
ആ, അത് കൊള്ളാം.
അതിനുവേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാവരെയും ഞാൻ വിളിപ്പിച്ചത്. എങ്ങനെയുണ്ട്?
പ്രസിഡന്റെ, ഞാൻ എൻ്റെ പതിനാലാമത്തെ വയസ്സിൽ തുടങ്ങിയതാ ഈ കറവ. എൻ്റെ കയ്യും കാലും ഒന്നും വയ്യ, ഭയങ്കര ബുദ്ധിമുട്ടാ. പ്രസിഡന്റ് പറഞ്ഞതുപോലെ നമുക്ക് ഈ കുഞ്ഞുങ്ങളെ അടുത്ത് പഠിപ്പിച്ചെടുക്കാം.
അതെ,
ബാബുണ്ണ, നീ കറവയുടെ എ ബി സി ഡി ഒന്നും അറിയത്തില്ല.
ബിനുവേ, എനിക്കിത് വല്ല അറിയാവോ?
ആ.
വിഷമിക്കണ്ടടാ, നിങ്ങളെ മൂന്ന് പേരെയും ഞാൻ കറവ പഠിപ്പിച്ചു തരാം.
ആ.
എന്താ?
ബാബുച്ചേട്ടന് കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ? ബാബുച്ചേട്ടൻ തന്നെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നേ.
എടാ, കറവ എന്താണെന്ന് ഞാൻ പഠിപ്പിച്ചുതരാം നിങ്ങളെ. നമ്മൾ ആദ്യമായിട്ട് ഒരു വീട്ടിൽ കറക്കാൻ ചെന്നെന്ന് കണക്ക് കൂട്ടുക. അവിടെ അവരുടെ മുറ്റത്ത് ടാപ്പ് കാണും. ചെന്ന് കൈ നല്ല സോപ്പിട്ട് വൃത്തിയായിട്ട് കഴുകണം. കൈ കഴുകിയിട്ട് വരുമ്പം അവിടെ എണ്ണ കാണും. അതെടുത്ത് കയ്യേലും പശുവിൻ്റെ അകിടയിലും കൂടി ഇച്ചിരി പുരട്ടണം. പുരട്ടിയിട്ട് കറക്കണം. കറന്നു കഴിയുമ്പം ചിലയിടത്ത് ചെല്ലുമ്പം പശു സമ്മതിക്കത്തില്ല, തട്ടുകയും തൊഴിക്കുകയൊക്കെ ചെയ്യും. അപ്പം നമ്മളെന്ത് ചെയ്യണം? കയറെടുത്ത് രണ്ട് കാലും കൈയും കൂടി കൂച്ചി കെട്ടണം. കെട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ കറക്കണം. കറന്നു കഴിയുമ്പോഴോ ബഹളം വെക്കുന്ന പശു കാണും, ഇടിക്കാനൊക്കെ ചെല്ലും. അതിനിട്ട് രണ്ട് കൊടുക്കുകയും ചെയ്യണം. ആ വീട്ടുകാർ കാണാതെ പശുവിനെ കറന്ന് പാലെടുത്ത് അവിടെ വെച്ചിട്ട് വേണം അവരെ വിളിക്കേണ്ടത്. അപ്പം ഇത്രയൊക്കെ ഉള്ളു കാര്യം കേട്ടോ.
സത്യം.
ഇതെല്ലാം ഞാൻ നിങ്ങളെ കൃത്യമായിട്ടും പഠിപ്പിച്ചു തരാം, പോരെ?
ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഞങ്ങൾ തയ്യാറാ. എന്ത് പറയുന്നു?
ഓക്കെ ഇരിയണ്ണ.
ദേ ഇത്രയേ ഉള്ളൂ കാര്യം. ബാബുച്ചേട്ടാ, അങ്ങനെയാണെങ്കിൽ പിള്ളേർക്ക് ഉടനെ തന്നെ ട്രെയിനിങ് കൊടുത്തോ.
എന്തോ
അപ്പോൾ എല്ലാം കേട്ടല്ലോ. നാളെ തൊട്ട് ട്രെയിനിങ് തുടങ്ങാം. എന്താ ബാബുച്ചേട്ടാ? എന്നാ നമുക്ക് പിരിയാം. എന്താ പിള്ളേരെ? ഇതാണ് സാറേ സംഭവിച്ചത്.
ഇന്ന് ഞാൻ പെട്ട്.
അതിനാണ് സാറേ ഇവൻ ഈ പണി കാണിച്ചത്.
പട്ടി പൊന്നോ. എന്താടാ കേരള പോലീസിലൊക്കെ കുഞ്ഞു കളിക്കുള്ളതാടാ? ഏ,
പറ്റിപ്പോയത് പറ്റിപ്പോയത് സാറേ, ക്ഷമിക്കണം
അവന് പറ്റിപ്പോയാന്ന്.
പറ്റിപ്പോയോ?
സാറേ.
ഇതിനു മുമ്പ് ഇവൻ പോലീസിനെ പറ്റിച്ചിട്ടുണ്ട് സാറേ.
സാറേ, ഇവന്റെ സ്ഥിരം പണിയാ ഇത്.
അതെ സാറേ.
ഇവനെ ഞാൻ കൈകാര്യം ചെയ്യണോ അതോ നിങ്ങൾ കൈകാര്യം ചെയ്യുവോ?
ഞങ്ങളെ തല്ലുകൊള്ളിപ്പിച്ചേനാ. വീട് സാറേ ഇങ്ങോട്ട്.
ഇങ്ങോട്ട് വിട്ടേര് സാറേ.
ഇവനെ ഞങ്ങൾ കൈകാര്യം ചെയ്യാം സാറേ. ഇവൻ കുറെ നാളായി തല്ലുകൊള്ളിക്കുന്നു.
പിടിയടാ, കൊല്ലണം ഇവനെ.
ഇനി ഞാൻ ആരെ തല്ലുകൊള്ളിക്കത്തില്ലേ?
ഇവനെ കൊല്ലും ഞാൻ.